ഇങ്ങനെ വരിക. ഇത് ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മുത്തുമണികളെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയാണല്ലേ വീഡിയോ. അപ്പോൾ എൻ്റെ പണിയും കാര്യങ്ങളൊക്കെ എന്താണെന്ന് ചോദിച്ചവരുണ്ട് കുറേ ആൾക്കാർ. അപ്പോൾ എന്താണ് ഏതാണെന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഞാൻ പണിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ഇന്നിപ്പോൾ കണ്ണൂർക്കാണ് ഓർഡർ. അപ്പോൾ ഒന്ന് കണ്ണൂർ പോകാൻ നിൽക്കുകയാണ്, വടകര. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം അല്ലമ്മ. അപ്പോൾ മക്കളേതാ ജേഴ്സിയും കാര്യങ്ങളൊക്കെ അണിഞ്ഞിക്കണു. ഏ അപ്പോൾ നമുക്ക് നേരെ വണ്ടർ അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ മക്കളേതാ നമ്മൾ നമ്മളെ വണ്ടർ അവിടേക്ക് എത്തിട്ടോ. ഇതാണ് നമ്മളെ വണ്ടി. മനസ്സിലായിട്ടുണ്ടാവും എന്താ പണി എന്നുള്ളതിൽ എല്ലാവർക്കും. നമ്മളെ ഡ്രൈവർ ആഫിലേ. അപ്പോൾ അതിനി നേരെ ഫാമിക്ക് പോവുകയാണ്. ഒരാളും കൂടി ഉണ്ട് കേട്ടോ, അവൻ വൈക്കന്ന് കയറും. കാരണം മൂന്നാളാണ് പോണത്. അപ്പോൾ നേരെ ഫാമിൽ പോയിട്ട് കോയിനെ പിടിച്ചണതും എല്ലാം കാണിക്കാം. അപ്പൊ അതാ ചെക്കന്മാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, ഞങ്ങള് പണിക്കോണുണ്ട്. അപ്പൊ പുതിയ ആള് വന്നിക്കണു, ഇതാ മറ്റേ ആളും കൂടി വണ്ടി കയറിയേക്കണു അല്ലേ റംഷേ? അപ്പൊ മക്കളെ ഇതാ നമ്മള് പട്ടാമ്പിക്ക് എത്തിട്ടോ. നമുക്ക് ഫാം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാല് കൂനമൂച്ചിയാണല്ലേ ഹാഫിസേ? കൂനമൂച്ചിയാണ് ഫാം. അപ്പൊ ഇതാ പട്ടാമ്പി പാലത്തിന്റെ അവിടെ എത്തിക്കണ്. പാലത്തിന്റെ കൈവരികളൊക്കെ പോയിട്ട് അവിടെ പാലം പണി നടക്കൊണ്ട് ബ്ലോക്കാണ്. അതായത് ആ സൈഡിലത്തെ വണ്ടികൾ ഇങ്ങോട്ട് വിട്ടതിന് ശേഷം നമ്മൾ അങ്ങോട്ട് കടത്തി വിടുള്ളൂ. പോലീസൊക്കെ ഉണ്ട്. അപ്പോ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തില് പാലത്തിന്റെ കൈവരികളൊക്കെ പൊയ്ക്കാണ്. അപ്പൊ അതൊക്കെ ഇങ്ങനെ വെക്കണ പരിപാടിയിലാണ് അല്ലേ. ഫാമുക്കുള്ള വഴിയാണ് കേട്ടത്. അങ്ങനെ കാടുമൊന്തി പിടിച്ച വഴിയാണ് ഫാമുക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫാമുക്ക് എത്താനായപ്പോ അപ്പൊ മക്കളെ നമ്മളിതാ ഫാമുക്ക് എത്തിട്ടാ. ഇതാണ് നമ്മളെ ഫാം. കോഴികളെ കാണിച്ചു തരാൻ. ഇതാ കോഴികള്. ഇനി ഇവരെ പിടിച്ച് നമ്മൾ ലോഡാക്കണം. അപ്പം നമുക്ക് ബോക്സ് ഇറക്കും കാര്യങ്ങളൊക്കെ കാണാം. ബോക്സ് ഇവിടെ സ്കെയിലുണ്ട്. ഇതാ സ്കെയിലെന്നാണ് പറയുക, അതായത് തുലാസ്. തുലാസിൽ നമ്മളാദ്യം ബോക്സ് തൂക്കും, പിന്നെ കോയിനിട്ടിട്ട് ബോക്സ് തൂക്കും, എന്നിട്ട് കുറക്കും. അത് നമ്മളെ സൂപ്പർവൈസറാണ് കേട്ടോ, നമ്മളെ തൂക്കം നോക്കാൻ വരുന്ന ആളാണ് അല്ലേ രമേശ്. എന്താ പേരെന്താ നിങ്ങളെ?
രമേശ്,
രമേശ്. എവിടെ സ്ഥലം?
നാമക്കൽ, തമിഴ്നാട്.
തമിഴ്നാട്. ഇവിടെ വന്നിട്ട് ഇപ്പം എത്രയായി?
ഞാൻ വന്നിട്ട് ഒമ്പത് കൊല്ലമായി.
ഒമ്പത് കൊല്ലമായിട്ട് നമ്മളെ ഇവിടെ ഉണ്ട് അല്ലേ. അപ്പോൾ ബാക്കി കാണാം. പിന്നെ ഞാൻ ബോക്സ് ഇറക്കട്ടെ, ബോക്സ് ഇറക്കണം കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ആദ്യം ബോക്സ് തൂക്കട്ടോ ചെയ്യാം. അയ്യഞ്ച് ബോക്സ് വെച്ചിട്ട് ആദ്യം തൂക്കും നമ്മൾ. എന്നിട്ട് പിന്നെ കോയിനതിലിട്ടിട്ട് ലാസ്റ്റ് രണ്ടാമത് റിട്ടേൺ കയറ്റുമ്പോഴും അതേപോലെ തൂക്കും. അപ്പോൾ മക്കളെ ഇതാ ബോക്സ് ഇറക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. ഞങ്ങൾക്ക് നേരെ ഫാമിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഫാമിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇനി അടുത്ത പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാക്കെടുക്കുക ഇതേപോലെ. എന്നിട്ട് ഈ കോഴികളൊക്കെ ആ തലക്കല്ലേ ഓലൊക്കെ ആദ്യം ഇങ്ങോട്ട് ആട്ടി കൊണ്ടുവരണം. അതിന് മുമ്പേ ഇതേപോലെ വെള്ളത്തിൻ്റെ പാത്രം ഉണ്ടാവും കോഴികളെ. ഫീഡ് ആദ്യം പൊക്കിയിട്ടുണ്ടാവും തീറ്റ, പിന്നെ വെള്ളത്തിൻ്റെ പാത്രം ഉണ്ടാവും, അതിങ്ങനെ പൊക്കുക. നമ്മൾ പിടിക്കുമ്പോൾ നമ്മളെ മേത്താവാതിരിക്കാൻ വെള്ളത്തിൻ്റെ പാത്രം ആദ്യം ഇങ്ങനെ പൊന്തിക്കുക. അപ്പോൾ ഫാമൊക്കെ ഹൈടെക്കായ ഫാമാണ് കേട്ടോ. പൂച്ചകൾ കയറുന്നതിന് ബ്ലൂടൂത്തിൽ വെച്ചിരിക്കണത് വെച്ചാ
Turn on. Play recording.
സംഭവം എന്തായാലും ഉഷാറായിക്കണു. കാരണം പൂച്ചകൾ കോഴികളെ കയറിയിട്ട് എന്തെങ്കിലും കാട്ടണീന് പൂച്ചകൾ പോകാൻ വേണ്ടിയിട്ട് ആളില്ലെങ്കിലും ഈ സൗണ്ട് ഇങ്ങനെ വെച്ചിരിക്കുക, ബ്ലൂടൂത്തിൽ കണക്ട് ചെയ്തിരിക്കുകയാണ്. കോഴികളെ ആട്ടാൻ വേണ്ടിയിട്ട് ഈ തല ഫാമിൻ്റെ ഈ തലക്കൊക്കെ പോരുകയാണ് കേട്ടോ. ഇവിടുന്ന് കോഴികളെ എങ്ങനെ ആട്ടുകയെന്ന് കാണിച്ചു തരാം. അപ്പോൾ മക്കളതാ ആ തലക്കുന്ന് ഇതാ കോഴികളൊക്കെ പാടെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കൊടുന്ന് കൂട്ടിയിരിക്കണേ. ഇവിടെ ഒരു ഷീറ്റ് ഇങ്ങനെ വെച്ചിരിക്കാണ്. എന്നിട്ട് തീറ്റയുടെ പാത്രം ഇവിടെ ഇങ്ങനെ വെക്കുക. അതായത് കോഴികൾ ആട്ടിയ കോഴികൾ നേരെ പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കോഴിനെ എങ്ങനെ പിടിക്കുക കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നമ്മൾ കാലുമേൽ പിടിക്കുക, അതായത് ഒരു കോഴിനെ എടുത്തിട്ട് ഈ കാലുമ്മ ഇങ്ങനെ പിടിക്കുക. അങ്ങനെ ഒരു കോഴി ആവില്ല, ഒരു പത്തെണ്ണമൊക്കെ ഒരു ട്രിപ്പിൽ തന്നെ നമ്മൾ പിടിക്കും. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ രണ്ട് കയ്യിലും കാണിച്ചു കൊടുത്താ നമ്മളെ രണ്ട് കയ്യിലും ഇതങ്ങനെ കോഴി പിടിക്കുക. പിന്നെ നേരെ പുറത്തേക്ക് ഇങ്ങനെ പോവുക, ഇങ്ങനെ വരിക. എന്നിട്ട് അപ്പോൾ ഇങ്ങനെയാണ് പരിപാടി. സംഭവം ഇങ്ങനെയാണ്, ഇങ്ങനെ പെട്ടിക്ക് കോയിനിട്ടിട്ട് ഇങ്ങനെ നിറക്കുക. എന്നിട്ട് ലാസ്റ്റ് ഈ പെട്ടികൾ ഫുള്ളായി കഴിഞ്ഞാൽ അതേപോലെ റിട്ടേൺ തൂക്കിയിട്ട് ലോഡ് നമ്മൾ ലോഡ് അടിക്കണമൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇനി പണിയെടുക്കട്ടെ, പണിയല്ലെങ്കിൽ നടക്കൂല, വീഡിയോ എടുക്കൽ മാത്രമേ നടക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഉള്ള ഇപ്പോൾ ഏകദേശം എനിക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താ കാര്യം ഏതാ കാര്യം എന്നുള്ളത്. അപ്പോൾ ബാക്കി ഇനി ലോഡാക്കുമ്പോൾ ബാക്കി കാണാം. അപ്പോൾ മക്കളെ എന്താ കോഴി ബോക്സിലായിട്ടോ ഫുള്ള് കോഴി ഫാമത്തെ ഫുള്ള് പിടിച്ചു. ഇതോ കിടക്കണ കാലുകൊണ്ട് വയ്യാത്തൊക്കെയാണ്. പിന്നെ തൂക്കിയിട്ട് തൂക്കിയിട്ട് തൂക്കണതും ലോഡ് അടിക്കണതും കാണിച്ചു തരാം. തൂക്കുക എങ്ങനെ കേട്ടോ, സ്റ്റേഡിയം അങ്ങനെ വെച്ചിട്ട് തൂക്കുക. ഇനി ഞാൻ ലോഡ് അടിച്ചിട്ട് നേരെ കാണിച്ചു തരാം.
തല
ഹലോ, ഇതാ ഓരോന്നും ഇതേപോലെ ഇതേപോലെ ഇങ്ങനെ എടുക്കുക, സ്റ്റേഡിയമൊക്കെ വെക്കുക, കുറച്ച് എടുത്ത് തന്നെ
എടുത്തോ.
നോക്കണ തൂക്കം നോക്കിയാ ഈ സൈഡ്. അപ്പൊ ലോഡ് അടിച്ചണ എങ്ങനെയാ ഇപ്പൊ നമുക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ ഇനി ബാക്കി ലോഡ്
അഞ്ചാം തൊട്ട് കൂട്ടിയേക്കടാ.
നിരത്തിയടിക്കണം.
അപ്പോൾ ഇതേപോലെ വണ്ടിയുടെ ഉള്ളിലേക്ക് അടിച്ചിട്ടു, പിന്നെ വണ്ടിയിൽ കയറിയിട്ട് ഇതേപോലെ ലോഡ് അടിച്ചിട്ടോ. അപ്പോൾ ലോഡ് അടിച്ചണൊക്കെ ഏകദേശം എങ്ങനെയാ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി ബാക്കി ലോഡ് അടിക്കട്ടെ, സമയം കുറച്ച് വൈകിക്കണം, മഴ പെയ്യാനും നിൽക്കുന്നുണ്ട്. അപ്പോൾ വേഗം പരിപാടി നോക്കണം. അപ്പോൾ മക്കളെ ഇതാട്ടോ നമ്മളെ വണ്ടി ലോഡാക്കി കെട്ടി നിർത്തിട്ടാ. ഇനി നമുക്ക് നേരെ വടകരക്ക് വിടാം. വടകരയാണ് സപ്ലൈ. അപ്പോൾ കടയിൽ കൂടെ ഇറക്കാനുള്ളത് വടകരയാണ്. അപ്പോൾ നേരെ നമുക്ക് ആ വടകരയ്ക്ക് വിടാം. കണ്ടില്ലേ, ഫുൾ ലോഡായത്.
ഇനി ഒന്ന് കാലും കയ്യൊക്കെ കഴുകിയിട്ട് നേരെ വണ്ടി കയറി ഇരിക്കുക. അപ്പോൾ കാലും കയ്യൊക്കെ കഴുകൽ കഴിഞ്ഞിട്ടാ നേരെ വണ്ടി കയറിയിട്ട് നേരെ വടകര ലാഫിലെ വടകരക്ക്. ഇപ്പൊ എത്ര സമയം? ഇവിടുന്ന് എത്ര മണിക്കൂറാ വടകരക്ക് കാണിക്കണേ? മൂന്ന് മണിക്കൂറോ?
മൂന്നര മണിക്കൂർ.
മൂന്നര മണിക്കൂറാണ് കാണിക്കണത്. ഇപ്പോൾ ടൈം ഒന്നേ ഇരുപത്തിരണ്ടായിട്ടോ. അപ്പൊ ഇനി വടകര എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ. അങ്ങനെ ഇപ്പോ ഒരു ഒന്നേ ഇരുപത്തിരണ്ടായിക്കണ്. ഇപ്പൊ നമ്മള് വണ്ടി ഇവിടുന്ന് എടുത്ത് ഇനി ഇൻഷാ അള്ളാ ഒരു എത്ര മണിയാവും അവിടേക്ക് എത്തുമ്പോഴത്തിന്? ഏകദേശം
ആറ് മണി.
ആറു മണിയാവും കേട്ടോ വടകര എത്തുമ്പോഴത്തിന്. ഇപ്പൊ ഒന്നേ ഇരുപത്തിരണ്ടായി. അപ്പൊ ഇനി അതിന്റെ പോണ അടിയിലുള്ള ചായ കുടിക്കാൻ കയറുന്നു കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. പിന്നെ അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം.
വടകരന്ന്
ചായൊന്നുമില്ല.
ഏഹ്
വടകരന്ന് പതിനഞ്ച് കിലോമീറ്റർ പിന്നെ പോകാൻ.
വടകരന്ന് പതിനഞ്ച് കിലോമീറ്റർ പിന്നെയും പോകണ്ട കേട്ടോ. ശരിയാണ്. അപ്പൊ ആറു മണിക്ക് എത്തണ്ടാവൂല. ഏഹ് പിന്നെ ബ്ലോക്ക് ഉണ്ടാവോ രാത്രി?
രാത്രി.
കൊണ്ട് പിന്നെ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവൂല. അതുകൊണ്ട് അപ്പൊ എന്തായാലും നമുക്ക് പോണതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ബാക്കി അവിടുന്ന് കാണാം. മക്കളതാ നമ്മള് കൊയിലാണ്ടി എത്തിക്കണല്ലേ. കൊയിലാണ്ടി ചായ കുടിക്കാൻ വേണ്ടിട്ട് ഇറങ്ങിക്കാണ്. കൊയിലാണ്ടി എത്തി ചായ കുടിക്കാൻ പോയിട്ട്. അപ്പൊ ചായ കുടിച്ചാലും എടുത്തിട്ട് നമ്മള്. അപ്പൊ മക്കളെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് അവിടുന്ന് വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. അപ്പൊ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പൊ എണ്ണ അടിക്കാൻ വേണ്ടിയിട്ട് ഇതാ പമ്പിൽ നിർത്തിയിരിക്കാണ്. ഇപ്പൊ എവിടെ എത്തി? കൊയിലാണ്ടി അല്ലേ? കൊയിലാണ്ടി. മക്കളെ നമ്മളിതാ വടകര കഴിഞ്ഞ് നമ്മളെ കടകൾക്ക് ഇറക്കാനായിട്ടോ. ഏതാ കടയിൽ വെച്ച് കഴിഞ്ഞാൽ കടകൾക്ക് ഇറക്കാനായി. ഇതേ സ്ഥലം പെട്ടിപ്പാലം, അതായത് കണ്ണൂർ ജില്ല ഉണ്ടല്ലേ പെട്ടിപ്പാലം. ഇതാ പെട്ടിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇനി ഓരോ കടകളിൽ ഇറക്കണതും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പൊ നമ്മളങ്ങനെ കടയിലെത്തിട്ടോ. കടയിൽ നിന്ന് കോഴി ഇറക്കണ എങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പൊ അങ്ങനെ നമ്മള് ഫസ്റ്റ് കടയിലേക്ക് എത്തിട്ടോ. ഇതാണ് ഫസ്റ്റ് കട. അപ്പൊ നമ്മള് കയറ് കെട്ടയച്ചു. പോരിന്റെ അടിയിൽ മഴയൊക്കെ പെയ്തിട്ടോ. ഞങ്ങളാകെ മഴയൊക്കെ കൊണ്ടിട്ട് പായൊക്കെ കെട്ടി. അതൊന്നും എടുക്കാൻ പറ്റിയില്ല വീഡിയോ. നമ്മള് പായ കെട്ടിയതൊക്കെ ഓരോന്നിങ്ങനെ അയക്കട്ടോ. തൊണ്ണൂറ്റി കേട്ടോ.
നമ്മൾ അവിടുന്ന് ബോക്സുകൾ ഇറക്കിയിട്ട് ഇതാ ഇവിടുന്ന് ഇങ്ങനെ നിർത്തി വെച്ചിരിക്കാണ് കേട്ടോ. ഇനി കടക്കാരൻ ലൂസാക്കിയിട്ട് കോഴിയൊക്കെ ഇടും. ബോക്സൊക്കെ ഇതേപോലെ ഇങ്ങനെ അങ്ങോട്ട് ഈ സൈഡിലേക്ക് മാറ്റി വെക്കും. നമ്മൾ ബാക്കിയുള്ള കടകളിൽ പോയിട്ട് ഇറക്കി വരിക ചെയ്യുക. അപ്പോൾ മക്കളെ, നമ്മളെ വണ്ടി ഫുള്ള് കാലിയായിട്ടോ, ലോഡ് ഫുള്ള് കാലിയായി. ഇനിയിപ്പോൾ ഇത് ലാസ്റ്റ് കെട്ടുക, ഞങ്ങൾക്ക് കുളിക്കുക, പിന്നെ നമ്മളെ നേരെ നമ്മളെ നാട്ടിൽ പോവുക. ആദ്യം പോയിട്ട് എന്തെങ്കിലും തിന്നണം, നല്ലോണം പൈസ ഉണ്ട്. ഇന്നലെ വൈകുന്നേരത്ത് തിന്നാണ്. അപ്പോൾ മക്കളെ, നമ്മളെ വണ്ടി അതവിടെ നിൽക്കണു. നമ്മൾ നേരെ ഇപ്പുറത്ത് റൂമുണ്ട്, ആ റൂമിക്ക് കുളിക്കാൻ വന്നിരിക്കാണ്. ഇത് നമ്മൾ അവിടെ അടക്കണ കടയിലത്തെ ഒരുത്തൻ നിൽക്കണ റൂമാണ്. ഇവിടെ കുളി റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഓൻ്റെ കിച്ചണും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ മക്കളെ, ഇനി നേരെ കുളിക്കാൻ വന്നതല്ലേ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഫ്രഷായിട്ട് മേത്ത് ഫുള്ള് കോഴിയുടെ അതും ഇതൊക്കെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ കുളിച്ച് ഫ്രഷായിട്ട് ഹോട്ടലിൽ പോവുക, എന്തെങ്കിലും കഴിക്കുക. ഇന്നലെ വൈകുന്നേരത്ത് പെരയിന്ന് വരുമ്പോൾ ചോറുന്നാണ്. അതിന് ശേഷം ഒരു കാലി ചായ കുടിച്ചിരിക്കണേ, പിന്നെ ഒന്നും കുടിച്ചിട്ടില്ല. ഇപ്പൊ നേരെ എത്ര നിമിഷ സമയം എത്രയായി? പതിനൊന്ന് മണിയായി. ഇനിയിപ്പോ നാട്ടിലേക്ക് എത്തുമ്പോഴത്തിന് എന്തായാലും ഒരു നാല് അഞ്ച് മണി അങ്ങോട്ട് നോക്കിയാൽ മതി അല്ലേ? അഞ്ച് മണിയോളം നാട്ടിലേക്ക് എത്തുമ്പോഴത്തിനാവും. അപ്പൊ മക്കളേതാ കുളിച്ച് കുട്ടപ്പനായിട്ട് ഇവിടുന്ന് ഇറങ്ങുകയാണ്. നേരെ നാട്ടിലേക്ക് പോകണം. അതിന്റെ മുമ്പ് ഹോട്ടലിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം. അപ്പൊ മക്കളേതാ ലാസ്റ്റ് ഒരു ഹോട്ടലിലേക്ക് എത്തിക്കണം നമ്മള്. ഇനി അവിടെ പോയിട്ട് എന്താ ഉള്ളത് നോക്കിയോട്ടെ. അപ്പൊ ഇതാ പൊറാട്ടയും ചോറുമാണ് ഇത്ര ഉള്ളത്. അപ്പൊ പൊറാട്ടയാണ് ഞങ്ങൾ രണ്ടാളും പറഞ്ഞേക്കണേ. ഓന് ചോറേ പറ്റുള്ളൂ ഇത്ര. അപ്പൊ ഓന് ചോറത്രേ. എന്തായാലും കഴിച്ചിട്ട് ഇനി ഇൻഷാ അള്ളാ നാട്ടിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. സമയം ഒരുപാട് വെക്കിക്കണെന്ന് എന്നത്തേക്കായാലും. അപ്പൊ ദാ പൊറാട്ടയും ബീഫ് എത്തിക്കണുണ്ടോ, തിന്നു കേട്ടെ. അവിടെയൊക്കെ പൂളിങ് തുടത്തിക്കണ്. പൊറാട്ടയും ബീഫ് അടിപൊളി കേട്ടോ, നല്ല എരിയുണ്ട് എന്തായാലും. ഏ അപ്പൊ ഇനി നാട്ടിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ മക്കളെ. നമ്മളങ്ങനെ മാഹിയിലെത്തിക്കണം കേട്ടോ. മാഹിയിലെ പമ്പിലാണ്. അവിടുത്തെ എണ്ണയുടെ റേറ്റ് നോക്കിക്കോളൂ കേട്ടോ. നമ്മളെ നാട്ടിലത്തേക്കായാല് പത്ത് പതിനാല് രൂപയുടെ മാറ്റാണ്. പതിനാല് രൂപയോളം കമ്മിയാണ് ഇവിടെ എണ്ണക്ക്. അപ്പൊ ഞങ്ങൾ സാധാരണ ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഈ ലൈന് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് എണ്ണ വണ്ടി ഇവിടുന്ന് ഫുൾ ടാങ്ക് ആക്കിയിട്ടാണ് എന്നും ഈ ലൈന് വന്നു കഴിഞ്ഞാൽ എന്നും ഫുൾ ടാങ്ക് ആക്കിയിട്ടാണ് പോവല്. അപ്പോൾ മക്കളെ, അവസാനം നമ്മൾ നമ്മളെ നാട്ടിലേക്ക് എത്തി. വടകരയും മാഹിയൊക്കെ പോയി കോഴി സപ്ലൈ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളെ നാട്ടിലേക്ക് എത്തി. അപ്പോൾ ഇന്നലെ രാത്രി എട്ടേകാലിനെങ്ങാണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പം സമയം ആറ് പതിനാലായിക്കണ് സമയം. ഈ ടൈമിലാണ് നമ്മൾ വീട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതണം. കാരണം കുറേ ആൾക്കാർ കമൻറ്റിൽ ചോദിച്ചിരുന്നു, ഞാൻ കോഴിപ്പണിയാണ് കോഴിവണ്ടിയിലാണെന്ന് എല്ലാവരോടും പറഞ്ഞിരുന്നു. പക്ഷേ അതിന് ആകെ കേൾക്കാത്തവരായിരിക്കും. കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു നിൻ്റെ വർക്ക് എന്താണ്, കാര്യങ്ങൾ എന്താണെന്നൊക്കെ. അപ്പോൾ ഏറെക്കുറെ എല്ലാവർക്കും ഒരു ഇത് മനസ്സിലായിട്ടുണ്ടാവും, ഇപ്പോൾ വീഡിയോ കണ്ടേക്ക് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ കുറേ ഭാഗം എടുക്കാൻ പറ്റിയില്ല. എടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ മൂന്നാളാണ് വണ്ടിയിൽ പണിക്കാർ, നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ ഒരാൾ കുറവാണെന്നുണ്ടെങ്കിൽ പരിപാടി നടക്കില്ല, മൂന്നാൾ വേണം. അപ്പോൾ വീഡിയോ ഒക്കെ പലയിടത്തും എടുക്കാൻ പറ്റിയിരുന്നില്ല. പിന്നെ കുറേ മഴയിട്ട് കുറേ സ്വീപ്പായി, അതിൻ്റെയൊക്കെ ഓരോ പ്രശ്നങ്ങളുണ്ടാകണം. അപ്പോൾ ഏറെക്കുറെ നിങ്ങൾക്കൊക്കെ മനസ്സിലായി എന്ന് കരുതണേ. ഏ അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി ഇൻഷാ അള്ളാ നാളെ വരാം. അപ്പോൾ ഈ ചാനൽ, നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്താ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ അതൊക്കെ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നമ്മളെ കൂടെ കൂട്ടുക. ഏ അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും.